ആ ഇരിക്കുന്ന ആളെ കാണാം. അയാളെ നാവ് പിടിച്ചു വലിച്ച് മുഖം അടിച്ച് പൊളിക്കണം.
ഇതേതാ ഈ കരിഞ്ഞവൻ? ഇനി പുതിയ വല്ല ഡ്രൈവറെ വെച്ചതായിരിക്കോ?
എന്താണ് നിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സാധിച്ചു തരണം.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
എന്നോട് ക്ഷമിക്കൂ.
I am sorry sir.
എന്ത് പോക്കത്തരം കാണിച്ചിട്ട് പാറ എന്ന് പറഞ്ഞാ മതിയല്ലോ.
ഏതായാലും പറ്റിയേ പറ്റി.
കാല് തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാൻ നീ ആരാടാ പന്നി?
നിനക്കൊക്കെ എന്നെ ശരിക്കും അറിയാൻ പാടില്ല.
കുത്തി കൊടലെടുത്തളിയും ഞാൻ. കൊല്ലും കൊലയും കീഴരിക്ക് പുത്തരിയല്ലടാ ടാസ്ക്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ. പാവോടാ, അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
ഇനി ഒരു അബദ്ധത്തിലും ചെന്ന് ചാടാൻ നോക്കിയാൽ മതി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.